അതിൻ്റെ ശേഷമാണ് കേട്ടോ എനിക്ക് വയ്യാണ്ടായത്. അന്ന് രാവിലെ എൻ്റെ ഉമ്മാനായിട്ട് പൊരിഞ്ഞടി നടന്ന് ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഇപ്പം എൻ്റെ ഉമ്മ വാതിൽ ഞാൻ എന്നെ പുറത്താക്കി വാതിലിട്ട് അടച്ചപ്പോൾ അങ്ങനെ എൻ്റെ നെഞ്ഞിൽ എൻ്റെ മർമ്മമാണല്ലോ മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണി കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മളെ കാണിച്ചിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന്.
ഇന്നത്തെ വീഡിയോ ഷാജിത ഷാജിയാണ്. ഒരു കാലത്ത് ഇത് തന്നെയുള്ളായിരുന്നു പുള്ളിക്കാരത്തിയുടെ ഇൻ്റർവ്യൂകൾ, പുള്ളിക്കാരത്തിയുടെ വീഡിയോ, ഇതെല്ലാം വൈറലാകുകയും ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുകയും പുള്ളിക്കാരത്തി ഏറിപ്പോവുകയും എല്ലാം ചെയ്തതാണ്. അത് കഴിഞ്ഞ് ഒന്നും ഒരു പ്രശ്നമില്ല പോവുക. പിന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ഒരു വഴക്കുണ്ടായാലോ അല്ലെങ്കിൽ അത് ആ ഒരു അല്ലെ പ്രസവം അല്ലെ കല്യാണം ഇതൊക്കെ വന്നാലാണ് അവർക്ക് വ്യൂസ് കൂടുതലാകുക. ഇതിപ്പം ശരിക്കും വഴക്കാണ്. അതായത് ഷാജിയും ഷാജിയുടെ അമ്മയും കൂടെ, ഷാജിദയും ഷാജിയുടെ അമ്മയും കൂടെ ഇപ്പോൾ വഴക്കായി. ഈ ഒരു അമ്മ എന്ന കഥാപാത്രത്തിനെ ഈ ഈ ചാനലിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ അത്ര അറിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു അഞ്ച് പിള്ളേരും ഒരു അമ്മയും ഷാജിദയും, അതിൻ്റെ അകത്ത് ഒരു സഹായമായിട്ട് ഞാൻ ഉമ്മാൻ്റെ കൂടെ നിൽക്കുന്നു, ഉമ്മാൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, ഇങ്ങനെയെല്ലാം പറയും. അന്നെല്ലാം ഉമ്മ വളരെ നല്ലതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അന്ന് ഷാജിദ കുറ്റം പറയുന്നത് കൂടുതലും ഷാജിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ. ഒരു പെങ്ങളുടെ വോയിസൊക്കെ സോഷ്യൽ മീഡിയ വരുന്നതൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരു പെങ്ങളാണ് ഉപദ്രവിച്ച കാര്യമെല്ലാം പറഞ്ഞ് എപ്പോഴും അല്ലേ ആ സ്വത്ത് മുഴുവൻ ഹസ്ബൻഡിൻ്റെ സ്വത്തെല്ലാം അവർ മേടിച്ചെടുത്ത് ഹസ്ബൻഡിനെ ഒരു ഇതിലോട്ട് നിർത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു വീട്ടുകാർ ഭയങ്കര ഒരു മോശം വീട്ടുകാരെന്നുള്ള ഒരു ഇമേജ് കൊണ്ടുവന്നു. അങ്ങനെയായിരുന്നു ഷാജിദ ആദ്യകാലത്ത്. അത് കഴിഞ്ഞ് മഹർ പൊക്കി കാണിച്ച് കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അവർ പറയുമ്പോഴും ആ ഒരു സംഭവം നടക്കുമ്പോൾ പോലും സ്വന്തം അമ്മയ്ക്കൊരു സ്ഥാനമുള്ളതായിട്ട് നമുക്ക് അവിടെ മനസ്സിലായിട്ടില്ല. അല്ലെ അമ്മയെ കൊണ്ടുവന്ന് കാണിക്കുമോ, അല്ലെ അമ്മ അമ്മയുടെ അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷേ ഇപ്പം ദേ കിടക്കുന്ന അമ്മയായിട്ട് ഒടുക്കത്തെ അടി, അടിയെന്ന് പറഞ്ഞ അടിയോടടി. അപ്പോൾ ഇപ്പം അമ്മയും അനിയത്തിയും ചേച്ചിയും എല്ലാം ഒറ്റക്കെട്ട് ഷാജിദയെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് അമ്മയുടെ ആങ്ങളയുടെ മോൻ നെഞ്ചത്ത് കയറി ഇടിച്ച്, ശരിക്കും ഇവിടെ പുറത്തൊക്കെ നല്ല പാടൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. കേസായി, വനിതാ കമ്മീഷന് കേസായി. എന്നിട്ടിപ്പോൾ ഷാജിദ അവരും രണ്ടും രണ്ടടുപ്പാണ്, രണ്ട് ഒരു വീട്ടിൽ രണ്ടടുപ്പിൽ ആഹാരം പാചകം ചെയ്യുന്നു. ഇവർ വെക്കുന്ന പാചക ആഹാര സാധനങ്ങളൊക്കെ മൂടി അടുക്കി അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയേക്കണമെന്നൊക്കെയാണ് എസ് ഐ ഒക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ കേസിൻ്റെ കാര്യമൊന്നും ഒന്നും ആയിട്ടില്ല. മറ്റേ തൊണ്ടയ്ക്ക് പിടിച്ച് തൊണ്ടയെല്ലാം ഇതായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആ ഷാജിദ പോയി. ഇതെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാം തെളിവോട് കൂടിയാണ് പറയുന്നത് കേട്ടോ, ഇതൊന്നും നുണയാന്നൊന്നുമില്ല. എന്താണേലും ഉമ്മയായിട്ട് നല്ല അടിയാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഉമ്മ എന്ന് പറഞ്ഞ വ്യക്തിയോട് വഴക്ക് പിടിക്കുന്ന ഒരു സീൻ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അതായത് വോയിസ് ഓവർ കൊടുക്കുക, ഒരു വേറൊരു വീഡിയോ എടുത്ത് വോയിസ് ഓവർ പറയുകയാണല്ലോ ചെയ്യുന്നത്, അല്ലാതെ ഓൺ the സ്പോട്ടിലുള്ള ഡബ്ബിങ് അല്ല, വോയിസ് ഓവറാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ അവിടെ കിടന്ന് പിറു പിറു പിറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉമ്മായോട് മറുപടി വരുന്നത് ഷാജിദ പറയുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇഷ്ടം പോലെയുണ്ട്. ഷാജിദയ്ക്ക് ഉമ്മായോട് സംസാരിക്കാൻ അത്ര അറിയത്തെ ഒരു ബഹുമാനം കൊടുക്കുന്നില്ല, തള്ളേ തള്ളേന്ന് വിളിക്കുന്നും പറഞ്ഞ് ജനം പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
തള്ളെ പിറുപിറുക്കണ്ട. പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട. വായ് പിറുപിറുക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ യു ആ ഞാനിവിടെ വോയിസ് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. ആ ഇരിക്കണം. എന്തിനാ എന്നെ പിറുപിറു പറയണ്? എന്താ പ്രാന്തുണ്ടോ നിങ്ങൾക്ക്? ആ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എൻ്റെ എൻ്റെ തള്ളയല്ലേ എന്നുള്ളത് എൻ്റെ മാനം പോവേ, പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എൻ്റെ അത്ത എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ കൊടുന്നിരുത്തും. എൻ്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊടുന്നിരുത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പം ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങൾ ആട്ടി വിടണ പോലെയല്ല എൻ്റെ അത്താനെ. ആ നിങ്ങൾ ആട്ടി വിട് മടാളും കത്തിയെടുത്തിട്ട് ആട്ടി വിടണല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. ആ തള്ള ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്. ആ അറുപത് വയസ്സായ ചൊറിയുന്നാ പറയണത്. അപ്പം അറുപത് വയസ്സായി, പക്ഷേ അല്ലേ പണിക്ക് പോകാൻ ഒരു കേടുമില്ല. ഇവിടുന്ന് അടാളും കത്തിയും അതിൻ്റെ മറ്റേ കൈക്കോട്ടും എടുത്ത് ഇവിടുന്ന് പായണ് കാണണട്ടാ. പണിക്ക് പോകാൻ ഒരു കേടുമില്ല. പക്ഷെ വീട്ടിലെത്തി പറഞ്ഞാൽ ഭയങ്കര കേടാ. അറുപത് വയസ്സായി പിറുപിറു അറിയും, രാത്രി പിറുപിറു അറിയും, പകല് പിറുപിറു അറിയും. അപ്പം അറുപത് എഴുപത് വയസ്സ് പണിക്ക് പോകാൻ അടിപൊളിയാണ്. ആ നല്ല അധ്വാനിച്ച് മക്കൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കണ്. മക്കൾ വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ മക്കൾ തലേ കയറും. അതുകൊണ്ട് മകൾക്ക് തിന്നാൻ കൊടുക്കണം. മക്കളെന്നില്ല, മകൾ ചെറിയ മകൾ വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വിരുന്ന് വരുമ്പോഴേക്കും ഉണ്ടാക്കണമല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളെ നോക്കാനല്ലേ, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ തള്ളെ പിറുപിറുക്കണ്ട. നിങ്ങളുടെ വീട് വീടോ അല്ലോ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോയിൽ വോയിസ് എവിടെ എവിടെ പോയി എടുക്കണ്ടേ?
മകള് വരുന്നുണ്ടല്ലോ, മക്കള് വരുന്നുണ്ടല്ലോ, അവരുടെ അടുത്ത് ആട്ടി വിട്. അവരെ മക്കള് വരുന്നുണ്ടല്ലോ, നല്ല വന്നിട്ട് തിന്നിട്ട് പോണ്ടല്ലോ, അവരെ ആട്ടി വിട് ആദ്യം. എൻ്റെ വന്നിട്ടേ നല്ല തിന്നിട്ട് പോയല്ലോ. അപ്പൊ പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസവും ഒരു ഒന്നര കൊല്ലം ഇവിടെ ഞാനേ നിങ്ങൾ പണിയില്ലാണ്ടിരിക്കുമ്പോ നല്ല ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഒന്നര കൊല്ലായിട്ട് പത്ത് നാപ്പത് കൊല്ലത്തെ ഒന്നര കൊ ആ എന്നെ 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 പതിനഞ്ച് വയസ്സിൽ കെട്ടിക്കൊടുത്താ പിന്നെ എനിക്ക് എൻ്റെ കെട്ടിയോൻ്റെ കൂടെ ജീവിക്കണ്ടേ? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോനെ ആട്ടി വിട്ട് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ കെട്ടിയോൻ്റെ കൂടെ ജീവിക്കണ്ടേ? ആ എൻ്റെ അത്താനെ ആട്ടി വിട്ടിട്ട് എൻ്റെ അത്താനെ ആട്ടി വിട്ടും കൊണ്ട് ജീവിച്ചിട്ട് എൻ്റെ അത്താനെ പറയണ് ഓ തല്ലിക്കൊല്ലം അങ്ങോട്ട് വരി. ആ അങ്ങോട്ട് ആ എൻ്റെ അത്ത നല്ല ശരിയായിരുന്നു, നിങ്ങളാണ് തെറ്റാക്കിയത്. ആ നിങ്ങളാണ് അതിനെ പ്രാന്താക്കിയത്. എൻ്റെ ആൾക്കാർ നല്ല ആൾക്കാർ, സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഇങ്ങനെ അലയണില്ല എൻ്റെ അമ്മായിമാർ, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, നല്ല ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നല്ല വീടും നല്ല ബംഗ്ലാവും കയറ്റിയിട്ട് എൻ്റെ അത്താൻ്റെ ആൾക്കാർ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഇപ്പോഴും പണിക്ക് പോണില്ല എൻ്റെ ആൾക്കാർ. ആ നിങ്ങളെപ്പോലെ അറുപത് വയസ്സായിട്ടേ ആരും കഞ്ഞി തരാല്ലാണ്ട് പണിക്ക് പോണില്ല. എൻ്റെ അമ്മായിൻ്റെ ആൾക്കാർ പണിക്ക് പോണില്ല. നിങ്ങളാണ് തട്ടിപ്പ്. ആങ്ങള ആങ്ങളനെ ചാവക്കാടുള്ള ആങ്ങളനെ പറ്റിച്ചിട്ട് ജീവിക്കണത്.
തള്ളേ തള്ളേ തള്ളേന്നാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് തന്നെ നമുക്കൊന്നും അറിയില്ല ഇനി ആ നാട്ടിൽ തള്ളേന്ന് വിളിക്കുമോന്നറിയില്ല. എന്താണെങ്കിലും നമുക്ക് വിളിക്കുന്ന അങ്ങനെ സ്വന്തം അമ്മയൊക്കെ തള്ളേ തള്ളേന്ന് വിളിക്കുന്ന കേൾക്കുമ്പോൾ ഒരു അരോചകം തോന്നും. പിന്നെ ഈ ഒരു സീൻ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നതല്ല, നമുക്ക് കൂടുതലറിയില്ല. പറയാൻ പറ്റുന്നത് ഷാജിദയ്ക്ക് നാക്ക് കഴുത്തിന് ചുറ്റുമുള്ള പോലെയാണ് തോന്നുന്നത്. കാരണം വഴക്ക് പിടിച്ചിട്ട് ഷാജിദയുടെ ഉമ്മയല്ല ജയിക്കുന്നത്, ഷാജിദ തന്നെയാണ്. അവരെ കൊണ്ടൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല, അതുപോലെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വഴക്ക് പിടിച്ച് അവർക്ക് ആ വീട്ടിൽ നിൽക്കുന്നത്. ഇപ്പം അനിയത്തിയാണ് കുത്തിത്തിരിപ്പുകാരി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അനിയത്തി കുത്തിത്തിരിപ്പുമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഷാജിദ പറയുന്നു ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ അവിടെ താമസിക്കുമ്പം വീടിനായിട്ടൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, എന്നിട്ട് ഇപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് പറയുന്നത്, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഷാജിദയുടെ മോഡേൺ രീതി ഇപ്പോൾ പാൻറ്റും ഷർട്ടും ഒക്കെയാണ് ഷാജിദ ഇടുന്നത്. അവരൊരു പഴയ ആളാണ്, അവർക്കങ്ങനെ പല കാര്യത്തിനോട് ചിലപ്പോൾ യോജിപ്പില്ലാതൊക്കെ ആയിട്ടുണ്ടാവാം. അല്ല പിന്നെ ഇന്നാൾ ആ മകർ പൊക്കി പിടിച്ച് അന്നൊക്കെ അവർക്ക് ആ ഒരു സംഭവമൊക്കെ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടാകും. ഈ അനിയത്തിമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അവരൊക്കെ അമ്മയോട് പറയുന്നുണ്ടാകാം കൂടെ താമസിക്കണ്ട, മാറ്റിവിട് എന്നൊക്കെ. അപ്പോൾ അവർ ഈ പത്ത് എഴുപത് വയസ്സ് പത്തറുപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. അവരെ ശല്യം ചെയ്യാൻ വേണ്ടി അവരുടെ കൂടെ അള്ളിപ്പിടിച്ചിങ്ങനെ കിടന്ന് നിരന്തരം വഴക്കുണ്ടാക്കുകയും അവർ പണിക്ക് പോയി ജീവിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഈ വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇത്രയും യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നുണ്ട്, ഞാൻ എൻ്റെ തൊണ്ട ഉപയോഗിച്ചാണ് ഇൻകം ഉണ്ടാക്കുന്നത്, എനിക്ക് പൈസ ഉണ്ടല്ലേ, ഞാൻ അത്ത വന്നാൽ നോക്കും, ഇങ്ങനെയൊക്കെ പറയുന്നത് ഷാജിദയുടെ ആൺപിള്ളേരാണ്. പിന്നെ പിള്ളേരെയും കൂടെ നിർത്തി ഒരു വീട് വാടകയ്ക്ക് എടുത്ത് അങ്ങ് മാറി താമസിച്ചാൽ പോരെ. ഈ വഴക്കൊഴിവാക്കി രണ്ടു പേർക്കും സമാധാനം കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ഇത്രയും വഴക്കും ഈ കൊണ്ട് കേസ് കൊടുക്കുന്നു, ഈ അനിയത്തിമാരെ ചേച്ചിമാരെ സ്വന്തം അമ്മയെ എല്ലാവരെയും സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ, ഇപ്പം തന്നെ അമ്മയുടെ ഷഡ്ഡി ഡാൻസ് ഞാൻ സോഷ്യൽ മീഡിയ ഇടുമെന്ന് പറയുന്നു.
ഏ ഇട്ടില്ല സത്യം, പക്ഷേ ഇടുമെന്ന് പറയുമ്പോൾ അതൊരു വൃത്തികെട്ട വാക്കാണ്. അത് സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞു. ഈ ആ വീഡിയോ കേട്ട എല്ലാവരും ഓർക്കില്ലേ, ഏ ഇവർ എന്താണ് ഈ ഇത്രയും പ്രായമുള്ള ആളുടെ ഈ ടൈപ്പ് വീഡിയോ ഈ ടൈപ്പ് വീഡിയോ ഉണ്ടോ, എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് ഇവരൊക്കെ? ഒരമ്മയ്ക്കൊരു അമ്മയുടെ സ്ഥാനം കൊടുക്കണ്ടേ? ആ അമ്മയുടെ ഷഡ്ഡിയിട്ട ഡാൻസ് ഉണ്ടെന്നൊക്കെ വിളിച്ച് പറയാന്ന് പറഞ്ഞാൽ അത് എങ്ങോട്ടാ പറയുക? അന്ന് ആ വീടുകൾക്കുള്ളിൽ നാല് ചൂരുകൾക്കുള്ളിൽ ഇരുന്ന് പറഞ്ഞ കാര്യമാണോ ഇത്? ഇത് അവിടെ ഇരുന്ന് പറഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയ മൊത്തമായില്ലേ, എല്ലാവരും കേൾക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഉമ്മ എത്രമാത്രം അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മകൾ ചെയ്യാൻ പാടില്ല. ഇഷ്ടക്കേടോ പൊരുത്തക്കേടോ എല്ലാ വീടുകളിലൊക്കെ ചിലപ്പോൾ കാണും, യോജിപ്പില്ലായിയൊക്കെ വരാം, പൊരുത്തക്കേട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വിട്ടു വിട്ടുപിടി വിട്ടുകൊടുക്കുക. അതായത് അവരവരുടെ അവർ ആ അവരുടെ വീടാണത്. അവിടെ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇവിടെ കയറി താമസിച്ച് ആധിപത്യം സ്ഥാപിച്ചവരെ ഷാജിദ അവിടെ കയറി ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഷാജിദ അവിടെ കയറി ആധിപത്യം സ്ഥാപിച്ചു. ഷാജിദ കെട്ടിച്ചു വിട്ടല്ലേ, മക്കളുമൊക്കെ ഉണ്ടായത്. അത് കഴിഞ്ഞ് ഒരു അഭയാർത്ഥി എന്നുള്ള രീതിക്ക് അവിടെ കയറി താമസിച്ചിട്ട് ഇപ്പം അവകാശിയായിട്ട് മാറുക ചെയ്യുന്നത്. അതിനുള്ള ഇതില്ല. നമ്മൾ കല്യാണം കഴിച്ച പെൺപിള്ളേരെല്ലാവർക്കും ഒന്നും ആ ഒരു അവകാശമൊന്നുമില്ല. അതാണ് നമ്മുടെ സമൂഹം. പിന്നെ ഹസ്ബൻഡൊന്നും ഇല്ലാത്തപ്പോൾ അവരുടെ ഒരു ദയാവായ്പ അവരൊരു കൂട്ടിനായിട്ട് വരുന്നു. പിന്നീട് അങ്ങോട്ട് പോകെ പോകെ സ്വഭാവമായിട്ട് ചേരുന്നില്ല, ഒഴിയണം. അപ്പോൾ ഒഴിഞ്ഞിട്ട് വാടക വീടെടുത്ത് മാറണം, അതാണ് വേണ്ടത്. അല്ലാതെ അവിടെ കിടന്ന് അവരുമായിട്ട് യുദ്ധം നടത്തിയിട്ട് അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊന്ന് പറയുന്നുണ്ട്, ഉമ്മയുടെ പേര് കേസ് കൊടുത്തിട്ട് അല്ല, ഉമ്മ പറഞ്ഞിട്ട് ഉപദ്രവിച്ചവരുടെ പേര് കേസ് കൊടുത്തപ്പം ആ മാഡത്തിനോട് പറഞ്ഞു, എന്നെ എന്ത് പറഞ്ഞാലും പതിനഞ്ച് വയസ്സ് വരെ വളർത്തിയതല്ലേ, അതുകൊണ്ട് ഉമ്മയുടെ പേര് കേസ് വേണ്ടാന്ന് പറഞ്ഞു. ഇല്ല, ഈ കാര്യത്തിനൊക്കെ എന്തിനാണ് ഈ വയസ്സുകാലത്ത് അവർക്കിട്ടൊരു പാര വെക്കുന്നത്? ഇപ്പം അറുപത് വയസ്സ് ജോലി എടുക്കാൻ ഉമ്മായ്ക്ക് നല്ല ആരോഗ്യമാന്നൊക്കെ ഷാജിദ വിളിച്ച് പറയുന്നുണ്ട്. അറുപത് വയസ്സിൽ ഉമ്മയെ ജോലിക്ക് വിടുന്നത് എന്തിനാ ഷാജിദ? അത് ആലോചിക്കണ്ടേ. നമ്മളാരേലും വിടാറുണ്ടോ? അറുപത് വയസ്സ് അവരുടെ ആരോഗ്യം, അവരെ ദൈവം സഹായിച്ച ആരോഗ്യം ഉണ്ടായി, അവരെ എന്തിനാണ് പണിക്ക് വിടുന്നത്? പണിക്ക് വിടാൻ നോക്കണം. ഇതെന്താണെങ്കിലും സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുന്നത് വളരെ മോശമാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവരെ പറ്റി ഇങ്ങനത്തെ ഷഡ്ഡി ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് വിളിച്ച് പറയാമെന്ന് പറഞ്ഞാൽ വളരെ മോശം. അവർക്കിട്ട് പെറ്റ വയറിനോട് കൊടുക്കുന്നൊരു വളരെ ഇതാണ്. പിന്നെ ഒരു അമ്മമാരാണ്, പ്രായമായിട്ടുണ്ട്, അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ ചിന്താഗതികളും ഒന്നും ഷാജിദയ്ക്കും യോജിച്ചു പോകാൻ പറ്റുന്നില്ല. അല്ലെ ഷാജിദ ചെയ്യുന്ന പല കാര്യവും അവർക്കും യോജിച്ചു പോകാൻ പറ്റുന്നില്ല. അതിനെ കത്തിക്കാൻ വേണ്ടി ഒരുപക്ഷെ അനിയത്തിമാരും ചേച്ചിമാരൊക്കെ ശ്രമിച്ചെന്നും വരും. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കും സ്വാഭാവികമായിട്ടൊരിത്, ഈ ഇപ്പാണെ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോൾ അവരങ്ങനെയൊന്നും അല്ലായിരിക്കും. അപ്പോൾ അവർക്ക് അത് ഇഷ്ടക്കേട്. അല്ലെങ്കിൽ ഇങ്ങനെ യോജിപ്പ് കുറവ് ഒത്തിരി ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒഴിഞ്ഞു കൊടുക്കണം. അല്ലാതെ അള്ളിപ്പിടിച്ച് അവിടെ കിടന്നിട്ട് അവർക്ക് സ്വൈര്യം കൊടുക്കാതെ ഇതേപോലെ ഇപ്പം പറയുന്ന സംഭാഷണം കേട്ടാൽ ടോട്ടലി ഷാജിദ അങ്ങോട്ട് നല്ല പോലെ മറുപടി പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നു, അവർക്ക് ഇങ്ങോട്ട് അത്രയും കിട്ടുന്നില്ലെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വെറുതെ ശാപം മേടിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പൈസയുണ്ട്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അഹങ്കരിക്കാൻ പാടില്ല. അങ്ങനെയുള്ളപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അത് മാറി താമസിക്കുക, അതേ പറയാനുള്ളൂ. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് ഷാജിദയുടെ സപ്പോർട്ടേഴ്സ് വരും. പക്ഷേ അത് വരാൻ നിങ്ങൾക്ക് അർഹതയില്ല. കാരണം ഇത് പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോ ആണ് ഞാനെടുത്ത് റിയാക്ട് ചെയ്തത്. അല്ലാതെ അവിടെ പോയി പാത്ത് നിന്ന് ഒളിക്യാമറ വെച്ചിട്ടുള്ളതല്ല. ഈ സോഷ്യൽ മീഡിയ ഇടാൻ പാടില്ല, ഒരിക്കലും ഇടാൻ പാടില്ല. അപ്പോൾ ഇട്ട വീഡിയോ ആണ് ഞങ്ങളെടുത്ത് റിയാക്ട് ചെയ്യാറുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.